അങ്ങനെയുള്ള അബ്ദുൽ ജബ്ബാർ മക്കയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന ആളാണ് നമ്മുടെ ചില അദ്ദേഹം മരിച്ചുപോയി എങ്ങനെയാണ് ഞാൻ നിങ്ങൾ നോക്കൂ അദ്ദേഹത്തെ കൊണ്ട് ലേഖനം കേരളത്തിലെ മുജാഹിദികൾക്കിടയിൽ ഉണ്ടാക്കിയ ഭിന്നിപ്പും ചിദതയും ആശയപരമായ വ്യതിയാനവും ഇന്ന് പകൽ പോലെ വ്യക്തല്ലേ ഇന്ന് പകൽ പോലെ വ്യക്തല്ലേ ഈ അബ്ദുൽ ജബ്ബാർ മൗലവി അന്നീ ലേഖനം എഴുതുകയും ഹുസൈൻ സലഫി മണിക്കൂറുകളോളം അവിടെ പോയി കാവലിരുന്ന് ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോ ആ അബ്ദുൽ ജബ്ബാർ മൗലവി ഇത് എന്റെ അരികിൽ വന്ന ഒരു അബദ്ധമാണ് ഇത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇന്നി കാണുന്ന കുഴപ്പമുണ്ടാകുമായിരുന്നോ മുജാഹിദ് പ്രസ്ഥാനം ഈ തൗഹീദി പ്രസ്ഥാനം ഭിന്നിക്കുമായിരുന്നോ പിന്നെ ഞാൻ പറഞ്ഞതിന് എന്താ കുഴപ്പം ഈ ഭിന്നിപ്പിന് കാരണം ഈ ലേഖനമാണ് ഈ ലേഖനത്തെ ചിലർ ന്യായീകരിച്ചതാണ് ഈ ലേഖനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ പരാമർശമാണ് അല്ലെ ആ ലേഖനത്തെ പറ്റി പി എന്ന് പോലും എന്താ പ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയും അമൂല്യമായ സംഭാവന നടപ്പിച്ച ഒരു മനുഷ്യൻ ഒരു സാധുവായ മനുഷ്യൻ യാതൊരുവിധ ഭൗതിക താല്പര്യങ്ങളും ഇല്ലാതെ നടത്തിയ ഒരു മനുഷ്യൻ എന്താണ് തൗഹീദ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ലേഖനം എഴുതി അത് അബ്ദുൽ അത് നമ്മുടെ അമ്പലക്കടവ് പൈസക്ക് മറുപടി എഴുതിയതാണ് ആ ലേഖനം എടുത്തിട്ടാണ് അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും നമ്മളെ ഈ ഇയാള് നമ്മൾ എസ് എ ജമീൽ അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും ഒരു വലിയ ആദർശ വ്യതിയാനമായി തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ഒരു ലേഖനുക്കും എപ്പോഴാണ് ഒരു കാര്യം എപ്പോഴാണ് ഒരു കാര്യം വിശ്വസിക്കണ ലേഖനത്തിൽ വായിച്ച ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇതിലൊരു എന്ത് രാത്രിയുടെ ഇരുളിൽ ഞാൻ അങ്ങനെ തന്നെ വായിക്കാം രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു ആളെ കാണുന്നില്ല തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത്ഔഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ല സൃഷ്ടികളുടെ കഴിവിൽ തേടുകയുമല്ല ആ സഹായാർത്ഥന ശിർക്കുമല്ല ഇത് ഒരു ചുക്കു എന്നാണ് ആര് പറയുന്നത് പി എൻ അബ്ദുള്ളത്തീസ് മലബി പറയുന്നത് പിന്നെ എന്തിനാ ഹുസൈൻ എന്തിനാസല അവിടെ പോയി കാവൽ കെട്ടി കടന്നത് ജബാർ വീട്ടിൽ തുറക്കലപ്പള്ളിയിൽ തുറക്കലപ്പള്ളി ജബാർ മലഭീന്റെ വീട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എരഞ്ഞി കാതരാജിയെ കുട്ടി അബ്ദുറഹ്മാൻ സലഫിയെ വിളിപ്പിച്ചു ഇതിന് ഒരു ചുക്കു ഇല്ലാത്ത ഈ സാധനം പറയാനാ ഇതിൽ ചുക്കുള്ളത് കൊണ്ടല്ലേ ഇതിൽ ചുക്കുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ കൂടിയിരുന്ന ചർച്ചയിൽ ജിന്നിനോടുള്ള സഹായാർഥനീദിന് എന്നീ പി എൻ വാചകം പറഞ്ഞ് എന്റെ കൈയക്ഷരത്തിൽ എഴുതി വെച്ചത് ഒരു ചുക്കു ഇല്ലാത്ത വിഷയം ചർച്ചയ്ക്ക് വരുമ്പോ എന്നാ പിന്നെ അന്നതെന്താ പറയാതിരുന്നത് പി എൻ പറഞ്ഞോ ആ ജബ്ബാർ മൊലവിടെ ലേഖനത്തിൽ ഒരു ചുക്കു ഇല്ല ഒരു കുഴപ്പമില്ല അതിന് ഒരു പ്രശ്നവും ഇല്ല എന്ന ഈ വാചകം അന്ന് പറയാൻ പിയും ധൈര്യം ഉണ്ടായോ ഇല്ല പക്ഷെ ഇപ്പൊ ആളൊക്കെ കൂടി നേതാവൊക്കെ നേതാവൊക്കായപ്പോ പി എൻ തോന്നി അതിലൊരു ഒരു ചുക്കു ഇല്ല ഇതിൽ ചുക്കുണ്ടെന്ന് മുജാഹിദികൾക്ക് മനസ്സിലാകും ബുദ്ധി ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല തൗഹീദ് ഉണ്ടാകണം മനസ്സിൽ തൗഹീദ് ഉള്ളവർക്ക് മനസ്സിലാകും രാത്രിയുടെ ഇരുളിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ രാത്രിയുടെ ഇരുളിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ അവിടെ ജിന്നുണ്ട് വിചാരിക്കുക എന്നിട്ട് ആ ജിന്നിനോട് തേടുക എന്നിട്ട് അത് ശീർക്കല്ല എന്ന് ഇത് ആർക്കാ മനസ്സിലാകാത്ത ഈ നാട്ടിലെ സുന്നികൾ വരെ പറഞ്ഞില്ലേ അല്ലേ ഈ നാട്ടിലെ സുന്നി മുസ്ലിയാക്കന്മാര് ഈ ആളുകളെ ഇരുത്തി ചോദിച്ചില്ലേ കേട്ടു കേട്ടുനോക്കു നിങ്ങൾ വാദപ്രതിവാദത്തിന് മുജാഹിദികളുടെ പ്രതിനിധികളായിരിക്കുന്ന ആളുകളോടാണ് ഷമീർ മദീനിയുണ്ട് സൽമാനുൽ ഫാരിസി ഉണ്ട് അതേപോലെ തന്നെ ഇന്നലെ ഇവിടെ എറണാകുളത്ത് ചോദ്യം ചോദിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനുണ്ട് എറണാകുളത്തെ തോഹ സാഹിബുണ്ട് അവരോടാ ചോദിക്കുന്നത് എന്തിനാണ് ഞങ്ങള് ചോദ്യം വേണം ഈ ചോദ്യത്തിന് മുസ്ലിമാരെ അത് ശിർക്കാണ് എന്ന് നിന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളും അവിടെ ഉണ്ടായില്ല എന്നതിനേക്കാൾ വേറെ എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടാകേണ്ടത് എന്താ അത് ഉണ്ടാകാൻ കാരണം ഈ ലേഖനാണ് അതിന് കാരണം ആ നട്ടല് ഈ ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോയത് അത് ശിർക്കാണ് പുഴയിൽ വീണ് ഒഴുകി പോകുന്ന ഒരുവൻ അവിടെ ജിന്നുണ്ടെന്ന് വിചാരിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശിർക്കാണ് എന്ന് പറയാനുള്ള ആർജവും ഒരു മുജാഹിദ് പ്രവർത്തകനെ നഷ്ടപ്പെടുത്തിയത് ഈ ലേഖനമാണ് ഞാൻ വലിയ വൈകാരികത ഇളക്കി വിട്ടിട്ട് ഓ ജബാർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കാണല്ലേ തീർന്നില്ല ഇനിയും മറ്റൊരു മുസ്ലിയാർ പ്രസംഗിക്കുന്നത് കേട്ടോളൂ നിങ്ങൾ തൗഹീദുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തൗഴീ മരിച്ചവരോട് വിളിച്ചു നേരത്തെ ശിർക്കാണ് ഇതാണ് ഞങ്ങളുടെ വാദം എന്നൊക്കെ മുജാഹിദികളുടെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സാഹിബ് എറണാകുളത്തെ വിഷയം പറഞ്ഞു ആ വിഷയം പറഞ്ഞപ്പോ അതിനോട് ചേർത്തുകൊണ്ട് ആ കൂട്ടത്തിലെ മുസ്ലിയാർ പറയുന്നത് കേട്ടോളൂ അതിന്റെ പരിധിയിൽ ജിന്ന് പറഞ്ഞു ഇപ്പോ ജിന് ഒല പറയാ നമ്മളെ വാദം മൺമറഞ്ഞു പോയ ശരിയല്ലേ ഇൻ തൂഹും എന്ന ആയത്ത് സുന്നികളുടെ മുമ്പിൽ ഓതി നമ്മൾ പറഞ്ഞത് കുർത്തുബിയുടെ സന്ദർഭങ്ങളിൽ അവരോട് സഹായാർത്ഥന നടത്തിയാൽ എന്താ പ്രയാസം രോഗം ഉണ്ടായാലും മാത്രാണോ സ്വർഗത്തിലെത്തലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടലും മാത്രാണോ അല്ല ഭൗതികമായ പ്രയാസങ്ങൾ ആ പ്രയാസല്ലേ രാത്രിയുടെ അകപ്പെടൽ ആ പ്രയാസല്ലേ പുഴയിൽ വീട് ഒഴുകിപ്പോകൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നടത്തിയാൽ നിങ്ങളുടെ കേൾക്കൂല ഇത് ജിന്നിന് ആയാലും ശൈത്താനായാലും എന്ന് മുജാഹിദികൾ ഈ ആയ തോതിയിട്ട് അത് വെച്ചിട്ടാണ് മുസ്ലിമാർ ചോദിക്കുന്നത് മുംബൈയില് ജിന്നു പെടൂന്നാണല്ലോ ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ എങ്ങനെ ജിന്ന് പെടാതായി ഏയ് മനസ്സിലായില്ല ജീവിച്ചിരിക്കും മരിച്ച ചിന്തിനോട് ചോദിക്കാൻ പറ്റോ പറ്റില്ല ജിന്ന് എന്നത് അദൃശ്യമാണ് അഭൗതികമാണ് ജിന്ന് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുക എന്ന് നമുക്ക് അറിയുകയില്ല അതുകൊണ്ട് ശാസ്ത്രീയമായി ഗവേഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റാത്ത കാര്യം അത് അഭൗതികമാണ് ആ നിലക്ക് ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ അതിനാണ് ഇത്തി പറയുന്നത് അതാണ് അതാണ് ഷിർക്ക് അതുകൊണ്ട് തന്നെ അഭൗതികമായ നിലക്ക് ഗുണം ചോദിച്ചാൽ അത് വിരുദ്ധമാണ് എന്നാണ് ഇതുവരെ ഞങ്ങൾ പഠിപ്പിച്ചത് നിങ്ങളെ ദൗഹീദ് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ചരിത്രം നോക്കൂ നിങ്ങൾ എന്തൊരു ഗതികേടാണ് എന്താ എന്താ ഈ ഈ ഗതികേടിന് ഗതികേടിന് കാരണം കാരണം അബ്ദുൾ ജബ്ബാർ മൗലവിയുടെ ലേഖനമാണ് ലേഖനമാണ് ജബ്ബാർ മൗലവിയുടെ അതിനെ ന്യായീകരിച്ചതാണ് അതിന്റെ പിന്നാലെ പോയതാണ് മരിച്ചു പോയവരോട് മാത്രം പോയവരോട് ചോദിച്ചാൽ ജിന്നിനോട് ചോദിച്ചാലും ചോദിച്ചാലും അത് മലക്കിനോട് ഇതുവരെ നിങ്ങൾ പറഞ്ഞത് കാരണം ജിന്ന് ജിന്ന് അഭൗതികമാണ് അതുകൊണ്ട് ജിന്നിനോട് ചോദിച്ചാൽ നിങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് താമരശ്ശേരി ചുരത്തിന്റെ ആറാമത്തെ വളർന്ന് ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി അഭിമാനം മാത്രമേ വിളിക്കാൻ പാടുള്ളൂ ഇതുവരെ കുജീതമന്ത്രി പറഞ്ഞത് പാവം നിങ്ങൾ വാദം മാറ്റി നിങ്ങൾ പറഞ്ഞു ഏത് അപ്പോ സൃഷ്ടികളുടെ അപ്പുറത്തുള്ളതാണ് കഴിവിനപ്പുറത്തുള്ളതാണ് അപ്പൊ ജിന്നുകളുടെ കയ്യിൽ പെട്ടെന്ന് ചോദിച്ചാലോ പ്രശ്നമല്ല എന്റെ നിങ്ങൾ എത്തിയത് കൊണ്ടാണ് അനീപകാരൂടെ ഇല്ലാത്ത ഒരു സംവാദ വ്യവസ്ഥയോട് എഴുതേണ്ടി വന്നത് നിങ്ങളെയും അവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ് അദൃശ്യം എന്നതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നതാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അതിൽ ജിന്നു പെടും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദൗഭീതം പൊളിയുമെന്ന് നിങ്ങൾക്ക് ധൈര്യം എന്നിട്ട് പിന്നെ അത് നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം അത് എന്ന് എന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും മുഖ്യമായ കാരണം ഇപ്പോഴും ഒക്കെ തൊള്ളകീറി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഇമാനിയങ്ങള് ചെയ്തു ചെയ്തു എന്ന് വരും ആ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇമാനിയെ ചെയ്തത് പറയാൻ എന്നാണ് അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചില സാധുക്കളായ ആളുകളെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട് ഇമാനികളൊന്നും താഴത്ത് പോയിട്ടില്ല ഇമാനികളൊന്നും മരിച്ചവരെ വിളിച്ചിട്ടില്ല

നമുക്ക് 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 അവിടെ ഇരിക്കണ്ട കൂടി ഇവിടെ കേട്ടില്ലേ എന്തുകൊണ്ട് ഈ അവസ്ഥ ഉണ്ടായി കിതാബിലുള്ളതൊക്കെ ശരിയാണ് ഇമാമിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് ആ ദുർബലമായ ഹദീസ് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്ന് പറയാൻ പാടില്ല എന്ന് ഇങ്ങനെയുള്ള ന്യായം പറഞ്ഞപ്പോ കിതാബുകളിൽ പലതുണ്ട് പല പണ്ഡിതന്മാരും പല സംഭവങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട് ആ ഉദ്ധരിച്ചതിന് നമ്മൾ എന്താ പറഞ്ഞത് ആ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് അത് ശിർക്കി എന്ന നിലയിലല്ല അത് അനുവദനീയമാണ് എന്ന നിലയിലല്ല അത് ചെയ്യാമെന്ന നിലയിലല്ല മറിച്ച് സംഭവങ്ങൾ അവർ ഉദ്ധരിച്ചിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ആ കബർന്നരികിൽ പോയി മരിച്ചവരോട് തേടാൻ പാടില്ല ചിലതൊക്കെ ദുർബലമാണ് എന്നൊക്കെ കൃത്യമായി നമ്മൾ വിശദീകരിച്ചു അവിടെ നിന്ന് മാറി അവിടെ നിന്ന് മാറി ഇതൊരു നിസ്സാര വിഷയല്ല എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാൻ പറയട്ടെ ഇതൊരു സംഘടനാപരമായ ഭിന്നതയല്ല നിങ്ങളുടെ മക്കൾക്ക് ഈ കേന്നമിന്റെ മദ്രസയിൽ പറഞ്ഞയച്ച് പള്ളിയിൽ ചുമയച്ച് ക്ലാസ്സുകൾക്ക് പറഞ്ഞയച്ചു നിങ്ങളുടെ മക്കളുടെ മനസ്സിൽ നിങ്ങൾ ഇട്ട് തൗഹീദും ആ തൗഹീദിന്റെ ഊർജ്ജവും ആർജവവും ഉണ്ടല്ലോ അത് കവർന്നെടുക്കാനായി ശ്രമിക്കുന്നത് മുഖത്ത് നോക്കി വിരലി ചൂണ്ടി ചോദിച്ചിട്ട് അത് ശിർക്കാണ് എന്ന് പറയാൻ നട്ടല്ലാതെ പോയ ആർജവം പോയ ഒരു വിഭാഗത്തിൽ നമ്മളുടെ കുട്ടികൾ പഠനോ എന്നാ നമ്മൾ ആലോചിക്കേണ്ടത് ഇതുണ്ടാക്കിയതാരാ ഈ ലേഖനമാണ് തീർന്നില്ല ഇനിയും നോക്കൂ നിങ്ങൾ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ചർച്ച തുടങ്ങിയ കാലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുളിക്കലിലും അതേപോലെ കൊച്ചിയിലൊക്കെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്ന ഒരു വിശദം പ്രവർത്തകനുണ്ട് അയാളുടെ അയാൾ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടോളൂ ഒരു എന്റെ വാഹനവുമായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ മരുഭൂമിയിൽ എന്റെ വാഹനം ആഴ്ന്നു പോയി അതായത് ടയർ ആഴ്ന്നു പോയി ഞാൻ പുറകശത്തേക്കും ഫ്രണ്ടിലേക്കും വണ്ടി ആട്ടി വലിപ്പിച്ചിട്ട് വണ്ടി കിട്ടുന്നില്ല ആ സന്ദർഭത്തിന് ഞാൻ അള്ളാഹിനോട് അള്ളാഹിനെ നിന്റെ അനുഗ്രഹം കൊണ്ട് ഈ വാഹനം രക്ഷപ്പെടുത്തിക്കൊണ്ട് എന്നെ സഹായിക്കണമെന്ന് അത് തീർച്ചയായിട്ടും പ്രാർത്ഥനയാണ് ഒരു മുജാഹിദ് പ്രവർത്തകൻ അവിടെ നിൽക്കും അല്ലേ മരുഭൂമിയാൽ ആരെയും കാണാനില്ല ആരെയും കാണാനില്ല പഠിച്ചോനോട് പ്രാർത്ഥിക്കല്ലാതെ വേറെന്ത് ചെയ്യും ഒന്നും ചെയ്യാനില്ല പോണൊന്നും ഇല്ലാത്ത കാലം അല്ലെങ്കിൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാനില്ല അവിടെ നിൽക്കുക ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അള്ളാഹുവിൽ രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് വിചാരിച്ച് നടക്കുക എന്നതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ കഴിയും പരസോനോട് പ്രാർത്ഥിക്കലല്ലാതെ എന്നാൽ ഈ ജിന്നുവാദം കടന്നു വന്നപ്പോ ഈ ഇസ്ലാഹ് കടന്നു വന്നപ്പോ ജബാർ മോലബിയുടെ ആശയം ശരിയാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നു വന്നപ്പോ ഈ മുജാഹിദ് പ്രവർത്തകന്റെ മനസ്സ് മാറിയത് നോക്കൂ നിങ്ങൾ ഇനി അതൊരു ചിന്നാവട്ടെ എന്ന നിരക്ക് തന്നെ ഈ വണ്ടി ഈ ആഴ്ന്ന വണ്ടി ഒന്ന് അടിഞ്ഞാൽ നിങ്ങളെ ഒന്ന് പൊന്തിച്ച് വെച്ചുകൊണ്ട് എന്ന് സഹായിക്കുമോ ഇതൊന്ന് പൊന്തിച്ച് ഭൗതികമായ സഹായം ഈ വണ്ടി വന്ന് എന്റെ കൂടെ ഒന്ന് പൊന്തിച്ചു തരാൻ ഇത് സിർക്കാണോ നിങ്ങൾ വിശദീകരിക്കും കേട്ടില്ലേ വിശദീകരിക്കണം പോലും ഇതെങ്ങനെയാ സിർക്കാകുന്നത് മരുഭൂമിയിൽ പെട്ടിട്ട് അവിടെ വണ്ടി കുടുങ്ങി ആരും രക്ഷക്കില്ലാത്ത സമയത്ത് രക്ഷിക്കണേ എന്നൊരാൾ വിളിച്ചു തേടിയാൽ അതെങ്ങനെ ശിർക്കാകും എന്ന് നിങ്ങൾ വിശദീകരിക്കണം എന്നാണ് ഇയാൾ പറയുന്നത് ആരായി വാദം ഉണ്ടാക്കിയത് ഈ വാദത്തിന്റെ അടിസ്ഥാനം എന്താ ഈ വാദത്തിന്റെ അടിസ്ഥാനം ജബ്ബാർ മൗലവിയുടെ ലേഖനവും അതിനെ തുടർന്ന് നടത്തിയ ന്യായീകരണമാണ് അതിനെ തുടർന്ന് നടത്തിയ ന്യായീകരണമാണ് അത് പറയുമ്പോ ജപ്പാർ മൗലവിയെ പറ്റി അപവാദം പറഞ്ഞു കളഞ്ഞു ജപ്പാർ മൗലവിയെ കൊണ്ട് എങ്ങനെ പൊരുത്ത പഠിക്കും എന്ന് ചോദിക്കുന്നതിലർത്ഥമില്ല ഇ കെ അസം മുസ്ലിര് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇവിടെ പറയുമ്പോ ഇ കെ അസമുസ് കൊണ്ട് പൊരുത്തപ്പടിക്കാൻ കഴിയോ എന്ന് ഇ കെ അബൂക്രമര് പറഞ്ഞ കാര്യങ്ങളെ വിമർശിക്കുമ്പോ ഇ കെ അബു ക്രമസിലാര് പറഞ്ഞ കാര്യങ്ങൾ എതിർക്കുമ്പോ അദ്ദേഹത്തെ കൊണ്ട് പൊരുത്തപ്പടിക്കാൻ കഴിയോ എന്ന് ആലോചിക്കണോ അപകടകരമായിരുന്നു ഈ വാദം മുജാഹിദ് പ്രസ്ഥാനത്തെ ഇക്കോലത്തിൽ തകർത്തത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഈ രൂപത്തിൽ ഭിന്നതയുണ്ടാക്കിയത് ഒരേ വീട്ടിൽ തൗഹീദ് അംഗീകരിക്കുന്ന വാപ്പയും ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന് പറയുന്ന മകനും ഉണ്ടായത് ഒരേ പള്ളിയിൽ തൗഹീദ് അംഗീകരിക്കുന്നവരും ജിന്നിനോട് തേടിയാൽ ശിർക്കല്ല എന്ന് പറയുന്നവരും ഉണ്ടായത് ഈ ലേഖനത്തിന്റെ തുടർച്ചയാണ് അന്ന് ഹുസൈൻ സലഫി ചെന്ന സമയത്ത് മൗലവി ഇത് അപകടമാണ് ഇത് തിരുത്തണം ഇതിന് വിശദീകരണം നൽകണം എന്ന് പറയുന്ന സമയത്ത് വാശി ഒഴിവാക്കി ഇതെന്റെ അബദ്ധമാണ് എന്റെ അടുക്കൽ വന്ന തെറ്റാണ് ഇത് തിരുത്തണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഭിന്നത ഉണ്ടാകുമായിരുന്നോ ഈ ഭിന്നിപ്പുണ്ടാകുമായിരുന്നോ നമ്മൾ ആലോചിക്കണം ഇത്രയും ആദർശപരമായി ഈ സമൂഹത്തിന്റെ മുഴുവൻ അസ്തിത്വവും നഷ്ടപ്പെടുത്തി പൗരോഹിത്യത്തിന്റെ മുമ്പിൽ മുഖം താഴ്ത്തി തലകുനിച്ച് നട്ടല് വളച്ച് നിൽക്കേണ്ടി വന്ന ദുരവസ്ഥ ഈ ആളുകൾക്ക് ഉണ്ടായി